നിന്റെ ഇവിടെ നില്ല. ഒരു സാധനമുണ്ട് സുഹൃത്തുക്കളെ. എന്തൊക്കെയായിരുന്നു ഇവിടെ? പന്ത്രണ്ട് സീറ്റ്, മലപ്പുറം കത്തി, അമ്പും വില്ലും. ഇപ്പൊ എന്തായി? പവനായി ശവായില്ലേ? അവസാനം ആറ്റിങ്ങൽ കിട്ടൂന്ന് പറഞ്ഞു, ആറ്റിങ്ങലും ഇല്ല. കനൽത്തരി ആലത്തൂരിലിട്ട് അങ്ങ് ഒതുങ്ങി. ഹലോ മിസ്റ്റർ, ആ മുണ്ടെന്ന് പോ താത്തിക്കോ, ആ മുണ്ടും താത്തിക്കോ, നിങ്ങളുടെ മുടി കാണട്ടെ, മുണ്ടം താത്തിക്കോ, താത്തങ്ങേ താത്ത്, മുണ്ടും താഴ്ത്തിക്കോ. ഇനിയിപ്പോ വിഷമം കാണും സുഹൃത്തുക്കളെ. മലപ്പുറം കത്തി, അമ്പും വില്ലും, എക്സിറ്റ് പോള്, അപ്പടി ഇപ്പടി, ഇവിടുത്തെ ജനങ്ങളെ കൊല്ലും, അങ്ങനെ ഇങ്ങനെ. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചിട്ട് സി പി എം എന്നൊരു പേര് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് മിഴുകാനായിട്ട്. ബാലൻ എ കെ ജി സെഞ്ചുറി കരഞ്ഞ് മിഴുകിയിട്ട് ഇപ്പൊ ഇറങ്ങി പറയാണ്. എന്താ പറഞ്ഞതെന്ന് ഇവിടെ ചോദിച്ചാ മതി.
ആ പറയാനുണ്ട്. ആ അല്ല, ആ പറയാ പറയാനുണ്ട് സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുണ്ട് സുഹൃത്തുക്കളെ, പറയാനുണ്ട്.
ആ ആ ആ പറ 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 പറയ്, താൻ പറയ്, താൻ പറയ്, താൻ പറയ്, താൻ പറയ്.
എനിക്ക് എനിക്ക് പത്തുണ്ടല്ലോ. ഹാ, ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും വോട്ട് മേടിച്ച് ജയിച്ചിട്ട് നിന്ന് നാറിയ വർത്താനം പറയുന്നുണ്ടോ യു ഡി എഫുകാരെ?
ഉം ഉം അത് മാത്രമല്ല, കെ കെ ശൈലജ ടീച്ചർ മാന്യമായി അങ്ങ് വിശദീകരിച്ചായിരുന്നു.
നവമാധ്യമങ്ങൾ തോൽപ്പിച്ചു തോൽപ്പിച്ചു.
നവമാധ്യമങ്ങളാണത്രേ. ആ ആ ആ
അങ്ങനെ തോൽവികൾ ഏറ്റുവാങ്ങാനൊന്നും ഞങ്ങൾ തയ്യാറല്ല.
തറയാറല്ല,
ചന്തു പൂർവാധികം ശക്തിയോടെ തന്നെ തിരിച്ചു വരും. ഇനി ഉണ്ടോ എലക്ഷൻ?
തിരിച്ചു വരും.
ഹാ ഹാ
ആ ഇലക്ഷൻ ഉണ്ട്. പക്ഷേ മത്സരിക്കണമെങ്കിൽ ചിഹ്നം വേണം. ആ ചിഹ്നം ഇനി എന്ന് കിട്ടുമെന്ന് കണ്ടറിയാം.
ഹാ
ഇനിയിപ്പൊ എന്താ മുടി എന്തായാലും വെട്ടുകയാണ്. അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്.
അല്ല എടോ, എലക്ഷൻ വരും പോകോടോ, എടോ മുടി, എടോ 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 സുഹൃത്തുക്കളെ,
ഏ ഏ ഏ എടോ ഇത്രേ ഉള്ളൂ എടോ, എടോ ഇത്രേ ഉള്ളൂ എടോ, എടോ ഇത്രേ ഉള്ളൂ കേട്ടോ.
ആ
ഇനി താൻ കൂടുതൽ ഇവിടെ തന്നെ നാക്ക് ഇവിടെ ഞാൻ പിഴുതെറിയും.
ആ ആ
ആ ആ താ ഇനി സത്യം പറ, എന്തുകൊണ്ട് സി പി എം തോറ്റു?
സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ,
സത്യം പറ. ആ സത്യസന്ധമായി പറ.
ഒരുതി തോറ്റ അങ്ങ് പോട്ടെ എന്ന് വെക്കും.
ആ പക്ഷെ പൊരുതനായിരുന്നു
ഹാ എടോ, ഞങ്ങൾ കനൽ ഒരിടത്ത് മതിയെടോ തരി.
എടോ. അതെ അതെ, ആ ഒരു കാട്ടു തീ പോലെ.
ഹാ അവിടെ കിടന്ന് ആളിക്കത്തും. ഹാ ആ ആ പടരുവടോ, എലക്ഷൻ വരുന്നുണ്ടല്ലോ ഇനി.
ആ ആ ആ ഏത് ഇലക്ഷനാ എടോ?
ആ
ഇതൊക്കെ ഒരു ട്രയൽ അല്ലേടോ?
ആ ആ
എടോ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, ഇന്ത്യ ഇല്ലെങ്കിൽ അതില്ല, ഇതില്ല.
ആ ആ ആ ആ ആ ആ ആ
ഇപ്പൊ ഇന്ത്യയുണ്ട്, ഇടതില്ല. അത് മനസ്സിലാക്ക്. ഏ ഏ ഏ അല്ല, എവിടെ പോയി നിങ്ങൾ? എവിടെ? എനിക്ക് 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 കൃത്യം കൃത്യമാണ്.
ആ
തിരുവനന്തപുരം നമുക്ക് എടുക്കാം. തിരുവനന്തപുരത്ത് എന്താ സംഭവിച്ചത്? ഏ പന്ന്യൻ രവീന്ദ്രൻ എവിടെ?
ഞാൻ പറയട്ടെ, പന്ന്യൻ പന്ന്യൻ രവീന്ദ്രൻ സഖാവിന് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കൃത്യമായ രീതിയിൽ ഒരു പ്രചാരണത്തിന് തയ്യാറായില്ല എന്നുള്ളൂ.
ആ ആ ആ അച്ചടോ. എടോ നിങ്ങൾ ആരെങ്കിലും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അവസാന നിമിഷം അവസാന നിമിഷം ഈ പേരൂർ കടയില്, എടോ അവസാന നിമിഷം ഈ പേരൂർ കടയില് ആ അവ നിശബ്ദ പ്രചാരണം കഴിഞ്ഞ് ആ കൊട്ടിക്കലാശത്തിന്റെ അന്ന് നമ്മൾ കണ്ടായിരുന്നല്ലോ നിങ്ങളുടെ സപ്പോർട്ട്.
പിന്നെ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, ശശി തരൂര് തീരദേ തീരദേശ വോട്ട് ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു.
ഈ രാജീവ് ചന്ദ്രശേഖരനും ശശി തരൂരിനും ഉണ്ടായിരുന്നു കൂടെ നിൽക്കാൻ നേതാക്കള്. ഈ പന്ന്യൻ രവീന്ദ്രൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ആരെങ്കിലും ഇല്ല. എന്തിന് ശിവൻകുട്ടി ഇല്ല. മേയർ മേയർ മാത്രം വന്ന് തല കാണിച്ചു പോയി. അത് ബെസ്റ്റ് ആളാ മേയർ വന്ന് തല കാണിച്ചിട്ട് അങ്ങ് പോയി. ആരെങ്കിലും ഉണ്ടായിരുന്നു? അത് ഈ പറഞ്ഞ കുഞ്ഞളിയൻ ഉണ്ടായിരുന്നു അവിടെ? ഇല്ല. ശരി, നിക്ക്.
സി പി ഐ പ്രചാരണം ശക്തമാക്കിയില്ല.
ആറ്റിങ്ങലിൽ എന്താ സംഭവിച്ചത്? ആറ്റിങ്ങലില്
സി പി ഐ കുറച്ചുകൂടെ ശക്തമാക്കണമായിരുന്നു പ്രചാരണം.
അയ്യോ, കുഞ്ഞളിയന്റെ വായിൽ നിന്ന് ഇങ്ങനെ ഇത്ര ഇത്ര വാക്കുകൾ വരുമോ?
സി പി എം അല്ല, C P I, C P I.
C P I, oh C P I C P I C P I ഓ ഇനി അവിടെ കൊണ്ട് ചാരാ, അങ്ങ് നേരെ കേറി ചെല്ല്, ഇപ്പൊ തരും. ശരി, ആറ്റിങ്ങലിൽ എന്താ സംഭവിച്ചത്? ആയിരത്തി എഴുന്നൂറ്റി ഏഴ്.
വെറും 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 ആ ആ
എടോ ആയിരത്തി എഴുന്നൂറ്റി വെറും എന്ന് പറഞ്ഞാൽ ജയിച്ചോ? ജയിച്ചോ? അല്ല ജയിച്ചോ? ജയിച്ചു. ഏ അവിടെ എന്താ സംഭവിച്ചത്? ആറ്റിങ്ങലിൽ എന്താ സംഭവിച്ചത്?
എണ്ണിയതിൽ എന്തോ പിശക്.
ആ എണ്ണിയൽ എന്തോ പിശക്.
ഒന്നുകൂടെ എണ്ണാൻ.
അല്ലാതെ അല്ലാതെ ഇവരുടെ ആ ഒരു കിംവദന്തികളും ഇവരുടെ ആ പ്രവർത്തനങ്ങളും നന്നായിട്ട് ഏശാത്തോണ്ടല്ല എണ്ണിയതിന്റെ പ്രശ്നം. നാണമില്ലല്ലോടോ ഇതൊക്കെ പറയാൻ. ശരി, ആറ്റിങ്ങൽ വിട്. കൊല്ലത്ത് വന്നപ്പോ എന്ത് സംഭവിച്ചു? അല്ല, M L A Mukesh M L A dance കളിക്കുന്നു, നൃത്തം ചെയ്യുന്നു, കൈകൊട്ടി കളിക്കുന്നു, എന്തൊക്കെയായിരുന്നു അവിടെ? എന്നിട്ട് എന്ത് സംഭവിച്ചു? എടോ M L A ആയ എടോ എടോ എം എൽ എയോ എം പിയോ എടോ ആദ്യം എം എൽ എ ആയിട്ട് നിന്ന് നല്ല പോലെ കൊല്ലത്തുകാർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കടോ.
N K Premachandran, N K Premachandran N K കഴിഞ്ഞ കുറെ കാലമായി, കുറെ വർഷങ്ങളായി എൻ കെ പ്രേമചന്ദ്രൻ ഞാൻ ജനങ്ങൾക്കൊപ്പം ഉണ്ട് എന്ന് കാണിച്ച് മോദിക്ക് സലാം അടിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. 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 എന്തോ എങ്ങനെ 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 കേക്കട്ടെ?
ഓ അല്ല പ്രേമചന്ദ്രൻ ആ കുണ്ടറ എന്റെ ഓഫീസിലെ കുറച്ച് വോട്ട് കിട്ടി, അതുകൊണ്ട് ഞാൻ ആ ആ ആ ആ ആ
ആ ആ ആ കുണ്ടറ ഓഫീസ്. അല്ല, ഇത്ര നാൾ അങ്ങനെ കുണ്ടറ അണ്ടി ഓഫീസായിരുന്നല്ലോ ഇവർക്ക് വലുത്. ഏ ചിന്തേച്ചിയുടെ നാടൊക്കെ എവിടെ പോയി? അല്ല, ചിന്തേച്ചി എവിടെ പോയി? ആ ആ അവിടെയും അവിടെയും ത്രീ ജി ആയി.
നമ്മള് ഞാൻ പറയട്ടെ, ചിന്തയിച്ചവിടെ പോയി ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വരും പോകും, പൊതിച്ചോറാണ് ഞങ്ങൾക്ക് മുഖ്യം, അത് കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി
ആ ഉം പൊതിച്ചോറ്. ആ അതെ അതെ വലുത്. ചിന്തേച്ചി പൊതിച്ചോറ് പൊതിഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മുകേഷ് ഏട്ടന് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നില്ല എന്നാണ് മനസ്സിലായത്.
അല്ല ഇറങ്ങിയ
ഏറ്റവും വലിയ കാര്യം, പ്രചാരണത്തിന് ഇറങ്ങിയപ്പോഴാണ് ഈ പറയും പോലെ മെഡിക്കൽ കൊല്ലം മെഡിക്കൽ കോളേജിൽ എന്തുണ്ട് എന്ന് ചോദിച്ചു പൊതിച്ചോറുണ്ടെന്ന് പറഞ്ഞത്. അവിടെ തീർന്നു മുകേഷിന്റെ അടപ്പിളകി അല്ലെ? മുകേഷ് പറഞ്ഞു ഈ പെണ്ണ് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ രണ്ടോട്ട് കൂടുതൽ കിട്ടിപ്പോയേനേന്ന്. ശരി, സമ്മതിച്ചു. കൊല്ലം അവിടെ നിക്കട്ടെ. കോട്ടയത്ത് എന്താ സംഭവിച്ചത്? ആ ആ മലയോര ജനത മലയോര ജനത മൂ എന്താ എന്താ ത്രീ ജി ആക്കി.
മലയോര ജനത അല്ല ത്രീ ജി ആക്കി മലയോര ജനത.
കോട്ടയത്ത് അത് സംഭവിച്ചു. ശരി, ഇടുക്കിയിൽ മണിയാശാനും പിള്ളാരും ഇറങ്ങിക്കഴിഞ്ഞാൽ ഇടുക്കിയിൽ അങ്ങനെ പലതും സംഭവിക്കും. ഇടുക്കി മണിയാശാന്റെ ദ ഉള്ളം കയ്യിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി? അല്ല എന്തായി? തോല് തുന്നാൻ പാടിച്ചില്ലേ? എന്റെ സുഹൃത്തുക്കളെ, എട്ട് മണിക്ക് പോസ്റ്റിൽ പോട്ട് എണ്ണാൻ തുടങ്ങിയപ്പോ കേറിയതാണ് ലക്ഷത്തിൽ. പിന്നെ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയിട്ടില്ല ഡീൻ കുര്യാക്കോസ്. എന്തായി അവിടെ? പോട്ടെ, പത്തനംതിട്ടയിൽ എന്തായി? ഏ അനിൽ ആന്റണി വന്നപ്പോൾ അത് അവിടെ അങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞിറങ്ങിയിട്ട് അവിടെ എന്തായി? ആലപ്പുഴയിൽ എന്തായി?
ആലപ്പുഴയിലെ കനല്.
ആ കനല് വെയിലത്തങ്ങ് വാടിപ്പോയോ? അല്ല, വെയില് കാരണം തോമസ് ഐസക്കിന് പ്രചാരണത്തിനിറങ്ങാൻ പറ്റുന്നില്ലെന്നോ അതുകൊണ്ട് ഒരു ഹാളിലാക്കണമെന്നോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും
അങ്ങനെ പത്തനംതിട്ടയിലെ കാര്യം നിങ്ങൾ അത് അത് ഞാൻ നമുക്ക് പറയാം.
ആ
പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിന്റെ കാര്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രതിപക്ഷം അനാവശ്യമായി മസാല ബോണ്ടിൽ കൈകടത്തി.
ഉം ഉം ഓ അതുകൊണ്ട് മാത്രമാണ് തോറ്റത്.
പ്രതിപക്ഷമല്ല, bjp. കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ വീണ്ടും ഇ ഡിയെ കൊണ്ടുവന്ന് മസാല ബോണ്ടിൽ തോണ്ടിച്ചു.
ഉം
നമുക്കറിയാം, ഇത് കൃത്യമായ രാഷ്ട്രീയം കളിയായിരുന്നു ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി.
അയ്യോ എടോ സുഹൃത്തുക്കളെ, നിങ്ങളെങ്കിലും ഇനി ഒരു സത്യം മനസ്സിലാക്കണം. ഇവിടുത്തെ സാധാരണക്കാര് ജനങ്ങൾക്ക് നിങ്ങളെ വേണ്ട, പൊറുതി മുട്ടി ഇറങ്ങിപ്പോ ദൂരെ.
നമുക്ക് നമുക്ക് ആലത്തൂരിലേക്ക് വരാം.
ആ ആലത്തൂരിലേക്ക് വരെ, അവിടെ നെല്ലി, ആലത്തൂരിൽ വരെ, അവിടെ നെല്ലി. പൊറുതി മുട്ടി നിങ്ങളെ കൊണ്ട് ഗതി കെട്ടു, ഇനിയെങ്കിലും ഇറങ്ങിപ്പോ. അതിന് വലിയ സൂചന തന്നെയാണ്. ഏ ഈ B J P Suresh Gopi ഇനി പറയാൻ ഇവര് ചീത്തയില്ല. വടകരയിലെ ഷാഫി പറമ്പിലിനെ പറയാൻ ഇനി തെറിയില്ല.
ആ ആ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അതെ, നമുക്ക് ചോദിക്കാനുണ്ട് നമുക്ക് ചോദിക്കാനുണ്ട് നമുക്ക് ചോദിക്കാനുണ്ട്.
സോഷ്യൽ മീഡിയയിലൊക്കെ എന്തോരം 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 ആയിരുന്നു തെറിവിളി. എന്നിട്ടിപ്പോ എന്താ സംഭവിച്ചത്? എന്താ ടീ എടോ, അമ്മയും ടീച്ചറും ഒക്കെ അങ്ങ് വീട്ടിലും സ്കൂളിലും.
B J P B J P ഞാൻ നിർത്ത് നിർത്ത് ബി ജെ പിയുടെ ഉണ്ടായിരുന്ന ഒരു അക്കൗണ്ട് പൂട്ടിച്ചത് ഞങ്ങളാണ്.
ആ
അതിന് തുറക്കാൻ അവസരം വെച്ചു കൊടുത്തത് ആരാണ്? ഈ യു ഡി എഫുകാരാണ്.
ആ എവിടെ പോയി
പ്രതാപന്റെ വോട്ടുകൾ അവിടെ പോയി. പ്രതാപന്റെ വോട്ടുകൾ അവിടെ പോയി. അതാണ് നമുക്ക് അറിയേണ്ടത്.
സുനിൽകുമാറിന്റെ വോട്ടുകളൊക്കെ എവിടെ പോയി?
സുനിൽ കുമാറിന്റെ വോട്ടുകൾ
ആ വോട്ടുകൾ എവിടെ പോയി? പന്ന്യൻ രവീന്ദ്രന്റെ വോട്ടുകൾ എവിടെ പോയി?
ഒന്നും മിണ്ടായി.
ആ അതിനൊക്കെ അക്ഷരമുട്ടിയാ ഇങ്ങനെ കൊന്ന കുത്തിക്കൊണ്ടിരിക്കും. ബാക്കിയൊക്കെ ഘോര ഘോര പ്രസംഗിക്കാൻ ഇവർക്ക് ഒന്നുമില്ല. പിന്നെ ഒരു പോയിന്റ് എടോ പറയടോ, സ്മൃതി ഇറാനിയുടെ കാര്യം പറയടോ എന്ന് പറയാനില്ല അതൊന്നും.
ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ സുഹൃത്തുക്കളെ, തേഞ്ഞൊട്ടിയില്ലേ ഇവരുടെ ബി ജെ പി?
ആ ആ ആ
ആ സംഘികൾ.
കേരളത്തിൽ എങ്ങനെയാണോ പിണറായി വിജയൻ തേഞ്ഞൊട്ടിയത്, അങ്ങനെ തന്നെയാണ്.
ഞാൻ പറയട്ടെ, എനിക്ക് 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 സന്തോഷം വരുന്നു. ഉത്തർപ്രദേശിൽ എന്താ വാരുന്ന ഇവന്മാര് കിടന്നങ്ങ് അങ്ങ് മതിച്ച് പുളയുകയായിരുന്നില്ലേ? എന്നിട്ട് എന്തുണ്ടായി? കേന്ദ്രമന്ത്രിമാർ അവിടെ കിടന്ന് നെട്ടോട്ടം ഓടിയില്ലേടോ? അവസാനം ചക്രശ്വാസം വലിച്ചില്ലേടോ? ആ ആ പിന്നെ എന്നിട്ട് രാംലല്ല നിർത്ത് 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 നിർത്തു രാംലല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, ഇന്ത്യയില്ലെങ്കിൽ ഇടതില്ല, ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, ഇന്ത്യയില്ലെങ്കിൽ ഇടതില്ല, ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല.
കേരളം വിട് കേരളം വിട് കേരളം വിട് കേരളം വിട് കേരളം കേരളം വിട്.
അല്ല എങ്ങനെ? ആ കേരളം വിടണം, കേരളം വിടണം, അല്ലെങ്കിൽ കുഞ്ഞളിയൻ ഇവിടെ കിടന്ന് എഴയും.
ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വന്ന്
കേരളം വിടണം.
കേരള രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ, കേരള രാഷ്ട്രീയമല്ല, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഉത്തർപ്രദേശിൽ ഞങ്ങൾ മറ്റേ മറ്റേ അയോധ്യയിൽ ഞങ്ങൾ രാംലല്ല പണിതു, മറ്റേത് പണിതു. അവിടെ പോലും ഇവന്മാര് കിടന്ന് ചക്രശ്വാസം വലിക്കായിരുന്നില്ലേടോ?
എക്സ്ക്യൂസ് മീ, ഏ ഏ മിസ്റ്റർ, ഏ
മോദിയുടെ വോട്ട് കുറഞ്ഞില്ലേടോ? ലീഡ് കുറഞ്ഞില്ലേടോ? സ്മൃതി ഇറാനി തോറ്റ് തൊപ്പിയിട്ടില്ലേടോ?
ഇവിടെ നോക്കടോ. എടോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നെടോ, എടോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി ഏഴ് ഏകദേശം എത്തിയോ? തിരിയാ നോക്കിവിടെ, നോക്ക് എടാ, നോക്കടോ. എടാ എന്താ തനിക്ക് നോക്കണ്ടേടോ? എടാ മുണ്ടടോ, മുണ്ടടോ തനിക്ക് അങ്ങോട്ട് മുണ്ടടോ.
അത് പറയുമ്പോൾ തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ എന്താണ് സംഭവിച്ചത്?
ആ എന്താണ് സംഭവിച്ചത്?
തമിഴ്നാട്ടിൽ സ്റ്റാലിന്റെ തേരോട്ടമായിരുന്നു സുഹൃത്തുക്കളെ, തേരോട്ടം. വിപ്ലവ അഭിവാദ്യങ്ങൾ സഖാക്കളെ. ഹാ ഹാ
കരഞ്ഞോ? നിലവിളി, ആശ്വാസം. ഇപ്പൊ ചെറിയൊരു ആശ്വാസം തോന്നുന്നുണ്ടോ? ഇപ്പൊ ചെറിയൊരു ആശ്വാസം തോന്നുന്നുണ്ടോ? എന്നാ ഞാൻ മലപ്പുറത്തേക്ക് വരട്ടെ, കരീമിക്കയിലോട്ട് വരട്ടെ, അല്ല കരീമിക്കയിലോട്ട് വരട്ടെ, അല്ല കരീമിക്കയിലോട്ട് വരട്ടെ.
ഞങ്ങള് ഞങ്ങള് നാനൂറ് സീറ്റ് ഉണ്ടാക്കും ഞങ്ങള് നാനൂറ് സീറ്റ് ഉണ്ടാക്കും ഞങ്ങള് നാനൂറ് സീറ്റ് ഉണ്ടാക്കി നാനൂറ് സീറ്റ് ഉണ്ടാക്കി.
നിങ്ങൾ വർഗീയത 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 കിടന്ന് നാഴിക്ക് നാൽപ്പത് തൊട്ട് പറയുന്നുണ്ടല്ലോ. എന്നിട്ട് എന്താ ഇവിടെ സംഭവിച്ചത്? ഏ പ്ലാംപ്ലാനി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് തെറ്റ്.
പാമ്പ്ലാനി,
പ്ലാംപ്ലാനി പറഞ്ഞപ്പോൾ അദ്ദേഹം
അത് പറയാൻ അറിയത്തില്ല, നേരിട്ട് പറഞ്ഞിട്ട് നാ പോയാൽ മതി. പാമ്പ്ലാനി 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 പറ പറ നാക്ക് നാക്ക് പഠിച്ചിട്ട് പറ.
താനപ്പം അല്ല താനപ്പം അല്ല താനെ അല്ല അല്ല താനപ്പ താനപ്പ കെ സുനിൽകുമാറിനെ കെ സുനിൽകുമാർ ലീഡ് നില പറയടോ.
നമ്മ പാപ്പിടാലി പറ.
കെ സുനിൽകുമാർ ലീഡ് ലീഡ് നില പറ പറടോ. ആ ആ പറയ്, പറടോ പറടോ.
ഇവിടെ പൊരുതി തോറ്റ അങ്ങ് പോട്ടെ നോക്കിയോടാ.
ആ എടോ ആദ്യം പൊരുതണോടോ, പൊരുതണോടോ, പൊരുതണം. ചുമ്മാ കിടന്ന് കാണാ ഗുണ ഗുണ കാണാന്ന് പറഞ്ഞോണ്ട്. ഓ എന്റെ സുഹൃത്തുക്കളെ, ഇത് വെറും ഇത് വെറും ടെസ്റ്റ് ഡോസ്. ഇവർക്ക് വെറും പുച്ഛമായിരുന്നു. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളെ വെറും പുച്ഛം. എന്ത് ചെയ്താലും ഇവർ ഒന്നും ചെയ്യില്ല എന്നുള്ള ധാർഷ്ട്യം. അതിനൊക്കെ ഉള്ള മറുപടി തന്നെയാണ് ഇത്.
സുഹൃത്തുക്കളെ, നമ്മൾ തിരിച്ചു വരും.
ആ ആ ഉവ്വ,
കനലൊരു തരി ടീമാണ്.
അതെ അതെ അതെ.
എവിടെയെങ്കിലും ഒരിടത്ത് മതി കനല്, നമ്മള് പിന്നെ കയറി വരും, ആളി കത്തും.
പിണറായി വിജയൻ കുഴലെടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ആ കനല് കത്തിക്കാനേ, ഊതി ഊതി കത്തിക്കാനേ.
ഈ എപ്പോഴും എപ്പോഴും ജയിച്ചാലും ശരിയാവില്ലല്ലോ അങ്ങോട്ട്.
ഉം അതെ അതെ. അതുകൊണ്ട് അതുകൊണ്ട് കഴിഞ്ഞ തവണയും തോറ്റു, ഇത്തവണയും തോറ്റു.
ആ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇലക്ഷൻ ഉണ്ടോ?
ഉണ്ട്.
ആ
അപ്പൊ ഈ പറഞ്ഞ പിണറായി വിജയൻ ഉണ്ടാവോ? ആവോ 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 ആവോ.
കാണിക്കണോ? അപ്പോഴും ഞങ്ങളുടെ ക്യാപ്റ്റൻ തന്നെ ആയിരിക്കും.
ആ ക്യാപ്റ്റൻ തന്നെ ആയിരിക്കും.
ആ കാണിച്ചു തരാടോ എന്നൊക്കെ.
സുഹൃത്തുക്കളെ, ഇത് ഇത്ര
എനിക്ക് വിഷമമൊന്നുമില്ല, ഞങ്ങള് തിരിച്ചു വരുമെന്ന് താത്വികാചാര്യം പറഞ്ഞിട്ടുണ്ട്.
ഈ ത്വാത്തികാചര്യം പറയണത് ഇതിന് ഇനിയെങ്കിലും താനൊന്ന് നിർത്തുക, ഇനിയെങ്കിലും അയാളെ വിശ്വസിക്കണം നിർത്ത്, ഇനിയെങ്കിലും നിഷ്പക്ഷമായി നിക്ക്.
എനിക്ക് കരച്ചിലൊന്നും വരുന്നില്ല, പോടാ.
ഡാ വേണമെങ്കിൽ ഈ കണ്ണാടി വെച്ചോ, കണ്ണീര് കാണാതിരിക്കും.
ഞങ്ങൾ തിരിച്ചു വരും സുഹൃത്തുക്കളെ, പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരും.
ഇത് തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവര് പറഞ്ഞ സുഹൃത്തുക്കളെ.
കനലൊരു കനലൊരു തരിക.
അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ മുദ്രാവാക്യം.
എവിടെയെങ്കിലും ഒരിടത്ത് എവിടെയെങ്കിലും ഒരിടത്ത് കനല് മതി എന്ന് താത്വികാചാര്യം പറഞ്ഞു. എനിക്ക് വിഷമമൊന്നുമില്ല.
എക്സിറ്റ് പോൾ ഇപ്പൊ എക്സിറ്റ് പോള്
ഉണ്ടായിരിക്കണോ? ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കും.
അങ്ങനെ നല്ലായിരുന്നല്ലോ ഇന്നലെ. അല്ല അങ്ങനെ നല്ലായിരുന്നല്ലോ ഇന്നലെ. ഒരു ബോഞ്ച് വെള്ളം ഇടറേ, ആരെങ്കിലും ഒന്ന് ബോഞ്ച് വെള്ളം കൊടറേ, ഈ കരഞ്ഞ് കണ്ണീരായിട്ട് നിൽക്കുന്ന ബോഞ്ച് വെള്ളം കൊടറേ. അപ്പൊ എപ്പഴാ മുടിയൊക്കെ വെട്ടുന്നത്? എപ്പഴാ മുടി വെട്ടട്ടെ?
സുഹൃത്തുക്കളെ, എന്റെ മുടിയെ തൊടല്ല പറ സുഹൃത്തു
ഏ ആ ആ മുടി വെട്ടട്ടെ, മുടി വെട്ടട്ടെ. ഏ ഏ ഇനിയെങ്കിലും ഈ ധാർഷ്ട്യം നിർത്തോ?
സുഹൃത്തുക്കളെ,
എടോ നിർത്തിയില്ലെങ്കിൽ ഇതൊരു മുന്നറിയിപ്പാണ്.
അത് പാർട്ടിയുടെ മുഖമുദ്രയാണ്.
എടോ ഒരു എം എൽ എ മുഖമുദ്ര, ഒരു എം എൽ എ പോലും ഇല്ലാത്ത bjp ക്ക് എം പിയെ കൊണ്ടുവരാമെങ്കിൽ ഇനി അടുത്ത തവണ നിയമസഭാ മണ്ഡലവും, അതെ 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 അടുത്ത തവണ ഇനി കേരളത്തിൽ നിർത്താൻ വേണ്ടി എം എൽ എമാരെ കൊണ്ടുവരും.
ആ നമ്മ കേരളത്തിൽ നിർത്തൂലല്ലോ, നമ്മൾ പറഞ്ഞു വിടുമല്ലോ. ആ ആ നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങള് താമര നിങ്ങള് മറ്റേ നിയമസഭാ ഇലക്ഷനിലൊന്ന് വിരിയിച്ചാണ്.
ഇനി അവിടെ മാത്രമേ പറ്റുള്ളൂ, ഇനി അവിടെ മാത്രമേ പറ്റുള്ളൂ. അല്ല അതിനു മുൻപ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട് സുഹൃത്തെ.
ഒരെണ്ണം വിരിയിക്കില്ലടോ.
ആ ആ വിരിഞ്ഞ കുഞ്ഞിനെ കരയും, കരഞ്ഞ് മെഴുകും, തുപ്പും.
ഈ ഇവിടെ താമര ഇവിടെ വിരിയാൻ കാരണം യു ഡി എഫുകാരാ.
അതെ അതെ തുപ്പും, വേറെ വല്ലതും ചെയ്ത് എറിയും.
നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഒരു ldf, ഒരു എൻ ഡി എ.
ഇനി അല്പസമയം കുഞ്ഞളിയന്റെ ദുഃഖത്തിൽ നമുക്ക് മൗനമായി നിന്ന് പ്രാർത്ഥിക്കാം. മുണ്ട് മുണ്ട് എന്തെങ്കിലും മുണ്ട്, എന്തെങ്കിലും മുണ്ടടോ.
താത്വികാചാര്യം വിളിപ്പിച്ചിട്ടുണ്ട്. കനലൊരു തരി ഒരിടത്ത് മതി എന്ന് താത്വികാചാര്യം പറഞ്ഞു.
വിഷമമുണ്ടടോ.
ഞാൻ ഞാൻ പോവാ സുഹൃത്തുക്കളെ.
ഞാൻ പക്ഷേ എന്നും വരും.
വരണം, വന്ന് ഇതേപോലെ ന്യായീകരിക്കണം.
ആ ഞങ്ങൾ വിലയിരുത്തട്ടെ എന്താ കാരണമെന്ന്.
അയ്യോ ശരിയാ ശരിയാ ശരിയാ.
അതിന് തത്വാചാര്യം വിളിപ്പിച്ചേക്കുന്നത്. പാർട്ടി പ്രവർത്തനം നല്ല രീതിയിലല്ല എന്ന് തത്വാചാര്യൻ പറഞ്ഞു. യുവരക്തങ്ങൾ അത്ര പോരാ.
യുവരക്തങ്ങൾ എങ്ങനെ? അവർക്ക് സത്യം മനസ്സിലായി മാറി തുടങ്ങി.
പോയിട്ട് വരാം സുഹൃത്തുക്കളെ.
ശരി സുഹൃത്തുക്കളെ, നമുക്ക് നാളെ കാണാം. ലഡു വിതരണം ഉണ്ടായിരിക്കും. ശരി.